ആ അതെ, അവിടെ നിന്ന് ഇത് എത്ര മീറ്ററാ പറഞ്ഞേക്കണേ?
ആ 4 മീറ്ററാണ് സാർ.
4 മീറ്റർ.
ആ
4 4 × 3. ഇത് നമ്മളെ ഇത്ര തിരക്ക് പിടിക്കണ എന്താണെന്നറിയോ?
ആ എന്താണ്?
നമ്മൾ ഈ ആൾക്കാരൊക്കെ വന്നേക്കുമ്പോ ഇത് മീറ്ററും കാര്യങ്ങളൊക്കെ അളന്ന് കുറ്റിയിട്ട് പോയില്ലെങ്കിലേ ആൾക്കാർ നമ്മളെ പൊങ്കാലയിടും. അതാണ് പ്രശ്നം. 4 മീറ്റർ അവിടെ നിന്ന് പിടിക്കുമ്പോ നമ്മള് ഇവിടെ നിന്ന്
ഓ ഓ ആ ഇതേത് ഈ കുട്ടി? ഇതേത് ഈ കുട്ടീന്ന്?
എടോ ഇതല്ലടോ ഈ കേരളം മുഴുവൻ ഇട്ടേക്കണ സീറയിലിന്റെ കുറ്റി.
അതല്ലെന്ന്, ഈ കുട്ടി ഏതാണ്?
ഏത്?
ആരോടാ താൻ?
We are from Indian railway.
Yes,
അയ്യോ ചേട്ടാ, ഓ സാർ, ഒരു അബദ്ധം പറ്റി പോയതാണ്. ഞാൻ അങ്ങനെ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ പെട്ടെന്ന് ഷൂട്ട് വന്നപ്പോഴത്തേക്കും ടിക്കറ്റ് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. മാറ്റിക്കരുത്.
മോളെ, ഞങ്ങളെ ഇന്ത്യൻ റെയിൽവേയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത ആൾക്കാരെ തേടി പിടിക്കാൻ വന്ന റെയിൽവേ ഉദ്യോഗസ്ഥരല്ല.
ആ അല്ലേ?
മോളെ, കേരളത്തിലല്ലേ ജീവിക്കണേ? ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അതിവേഗ റെയിൽവേ പാതയുടെ സർവേ എടുക്കാൻ വന്ന സർവേ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരാ ഞങ്ങള്.
ആ ആ
അതെ
ഓ, ഇവിടെ എന്താ വന്നേ?
കുറ്റിയിട്ടേക്കണ കണ്ടില്ലേ?
അതിന്റെ കുട്ടിയാണോ ഇത്?
ആ,
അതെ.
അയ്യോ, ഇതൊന്നും ഇവിടെ നടക്കില്ല.
ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈ കേരളം മുഴുവൻ പോകുന്ന ട്രെയിനിന്റെ ഒരൊറ്റ കുറ്റി നിങ്ങളുടെ ഫ്ലോറിനകത്താ വന്നേക്കണേ.
അതിന് ഇവിടെയാണോ കുറ്റിയിടേണ്ടത്?
സർക്കാർ സർവേ പ്രകാരം അല്ലാണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിന് സർവേ നടത്താൻ പറ്റുമോ?
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇവിടെ വെക്കാൻ പറ്റില്ല.
As per Indian Railway Act, we are here for.
No, Mr. Officer, this is impossible. Both of you cannot just plan anything like this here. This is a shooting floor. We're supposed to start the shoot. It's already late. This is not going to happen. Okay, okay. Both of you have to leave right now.
അല്ല മോളെ, ഏയ് അല്ല അല്ല, വെല്ലിച്ചം പാവല്ലേ, വെല്ലിച്ചം പാവല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ പോണേ?
No, no, no. Take this. Take this from here. Do you understand what I'm saying?
അയ്യോ, അത് മാത്രമല്ല, പ്രായം അവരോട് ഇങ്ങനെ കടിച്ച പൊട്ടാത്ത ഇംഗ്ലീഷ് പറയരുത്. പാമ്പൂത്തും പാമ്പിച്ചു കൊത്തും, മനസ്സിലായില്ലേ? വെറുതെ ഒരു ഇംഗ്ലീഷ് അങ്ങോട്ട് പറഞ്ഞു എന്ന് കരുതി ഇത്രയും പ്രായമുള്ള ആൾക്കാരെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ കടിച്ച പൊട്ടാത്ത ഇംഗ്ലീഷ് പറഞ്ഞ് ശാപത്തില്ലേ മോളെ? എന്തിനത്? അതിന്റെ ആവശ്യമില്ല കേട്ടാ.
Okay.
കാരണന്മാരുടെ ഒത്തിരി ബഹുമാനത്തോട് പെരുമാറണം.
Okay, okay, okay.
മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഞാനും മലയാളം പറഞ്ഞോളൂ ഇനി.
ശരി. അപ്പൊ പിന്നെ കയ്യൂക്കിന്റെ ബലത്തിലാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഉദ്ദേശമെങ്കിൽ എനിക്കൊരാളോട് ചോദിക്കാനുണ്ട്.
നിന്റെയൊക്കെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ഞാൻ ഊഹിച്ചു. ആരാ അത്? വിളിക്കവനെ.
എടാ, സിനിമയിൽ ഇത് നരേന്ദ്രപ്രസാദ് അല്ല പറയണേ, NF വർഗീസാ പറയണേ.
ആണോ?
ആ,
എന്തായാലും വിളിക്ക്.
ചേട്ടാ,
പിന്നെ ഇവർക്കൊന്നും കോട്ടില്ലാത്തത്
അല്ല, ഇവര് comedy ക്ക് വന്നൊന്നുമല്ല, ഇവർ ഈ സ്ഥലം അക്വയർ ചെയ്ത് പോകാൻ വന്നതാണെന്ന്.
പിന്നെ അയ്യോ, നമ്മളിനി എന്ത് ഇവിടെ എങ്ങനെ ഷൂട്ട് ചെയ്യും?
ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ ഇംഗ്ലീഷ് അറിയില്ല ഇവരാർക്കും.
As per railway act.
Yes, I am an act, but I am not railway act. I am in cinema act, television act, stage act. You know what?
ഈ ചേട്ടന് അറിഞ്ഞൂടെ ഇംഗ്ലീഷ്?
എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾ നിങ്ങളെ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി വന്ന ആളുകളല്ല.
ആ, ഞങ്ങൾ നിങ്ങളെയും ദ്രോഹിക്കുന്നില്ല.
ഇല്ല, പക്ഷെ എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ കാട് കയറി സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ സാറേ, കാട് കയറി സംസാരിച്ചതല്ല സാറേ, ഇതിലെ ഇങ്ങനെ കുറ്റിയൊക്കെ ഇട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ എങ്ങനെ ഷൂട്ട് ചെയ്യും?
ആ,
ഞങ്ങളുടെ ഷൂട്ടിംഗ് തുടങ്ങി പോവില്ലേ? അതുകൊണ്ടാണ് പറയുന്നത്.
നിങ്ങളുടെ ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കുക എന്നുള്ള പക്ഷേ ഞങ്ങൾ ഈ കുറ്റിയിട്ട സ്ഥലത്തിലൂടെ ട്രെയിൻ പോകും, അത് വളരെ സ്പീഡിൽ ട്രെയിൻ പോകും.
ഇത് വഴി സ്പീഡിൽ ട്രെയിൻ പോയി ഞാൻ എവിടെ നിന്ന് ആങ്കർ ചെയ്യും?
എന്റെ പൊന്നു കൊച്ചേ, സാധാരണ ഒരു ട്രെയിൻ പോകുന്നത് ഇങ്ങനെയാണ്.
ആ
ഇതിപ്പോ കൊച്ചി ഇവിടെ നിന്നിട്ട് ആങ്കർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ട്രെയിന് ഇങ്ങനെ പോകാൻ പറ്റുമോ? പറ, പറ്റൂല.
ഇത്ര കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളിപ്പോൾ തന്നെ സെറ്റപ്പ് ചെയ്ത് പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിനുള്ള ഒരു അനുവാദം തരണം. ഞങ്ങൾ എങ്ങനെ അങ്ങ് ഷൂട്ട് ചെയ്തോട്ടെ?
സുഹൃത്തെ, നിങ്ങൾ ഷൂട്ട് ചെയ്യേ, എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ഞങ്ങൾ സർവേ പ്രകാരം ഇവിടെ ഇട്ടേക്കണ കുറ്റി ആരെങ്കിലും പിഴുതെറിഞ്ഞാൽ as per railway act we are here for പാമ്പിച്ചു കൊത്തും, അനുഭവിക്കും.
ഓ
മനസ്സിലായ? പോരെ, അനുഭവിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിലാണോ നോണ വന്നത്.
ചേട്ടാ എന്നാ തുടങ്ങാം.
ഷുവർ.
പക്ഷെ ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത അനങ്ങാപ്പാറ പോലത്തെ ഒരു സാധനം സ്റ്റേജിന്റെ സെന്ററിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ show മുന്നോട്ട് പോകും?
അല്ല ഡയാന, ആത്മവിമർശനം നല്ലതാണ്. ഡയാനയ്ക്ക് ഡയാനയെ കുറിച്ചുള്ള ബോധ്യമുള്ളതും നമുക്ക് നല്ലതാണ്. പക്ഷെ ഷോയിൽ ഡയാന നിൽക്കുന്നതിന് ആൾക്കാർക്ക് വലിയ എതിരൊന്നുമില്ല. show നിന്നോട്ടെ, അനങ്ങാപ്പുറം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
അല്ല, എന്നെ കുറിച്ചല്ല പറഞ്ഞേ, ദേ ഈ സാധനത്തിനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ, അതിനൊക്കെ എൻ്റെ ചെറിയൊരു ഐഡിയ ഉണ്ട്. ആർട്ട് ഒരു ചെറിയ സാധനം തന്നു.
അല്ല, ഇതിങ്ങനെ മൂടിയിട്ടാ മതിയോ?
ഇന്നൊരു ഗസ്റ്റ് വരും, ഞാൻ ചെയ്തോളാം കേട്ടോ. ഗസ്റ്റിനെ വിളിച്ചോട്ടെ.
Okay, yes please.
Funs upon A ടൈമിന്റെ ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു കലാകാരനാണ്. എത്രയോ വേദികളിൽ മലയാളിയെ ചിരിപ്പിച്ചു, എത്രയോ സിനിമകളിൽ മലയാളിയെ ചിരിപ്പിച്ചു. മലയാളവും കഴിഞ്ഞ് അന്യഭാഷകളിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വിവിധങ്ങളായ കഥാപാത്രങ്ങൾ പിന്നീട് മലയാള സിനിമയിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കലാകാരൻ, പ്രിയപ്പെട്ട സുഹൃത്ത്, ഏറെ സ്നേഹത്തോടെ ആദരവോടെ funs അപ്പോൺ എ ടൈമിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ കലാഭവൻ ഷാജോൺ. നമസ്കാരം ഷാൻ ചേട്ടാ.
നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
ഷാൻചേട്ടന്റെ സാന്നിധ്യം വീണ്ടും ഞങ്ങൾക്ക് സന്തോഷം തരുന്നു.
ഓ,
ഏറ്റവും പുതിയ വിശേഷങ്ങൾ, സിനിമകൾ, കാര്യങ്ങളൊക്കെ എന്താണ്?
പുതിയ വിശേഷങ്ങൾ, ദൈവം അനുഗ്രഹിച്ച് ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമ ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം കുറച്ച് സിനിമകളുണ്ട്. അപ്പോൾ അതിൻ്റെ
ഞാൻ ഇടയ്ക്ക് വിളിക്കുമ്പം ഷാൻ ചേട്ടാ ഷൂട്ട് ആവാറായി വരാൻ പറ്റുമോ, കടുവയുടെ ഷൂട്ടിംഗ് ആണ് എന്ന് പറയും.
അതെ അതെ അതെ
അടുത്ത് വിളിക്കുമ്പം വേറെ ഏതെങ്കിലും വലിയ സിനിമകളുടെ shooting ആയിരിക്കും.
Yes,
ഒരുപാട് വലിയ സിനിമകളുടെ ഭാഗമായിട്ട് ഇപ്പോഴും പോകുന്നു.
അതെ, അതിൽ വലിയ സന്തോഷം. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് സീസണിൽ ഞാൻ ഉണ്ടായിരുന്നു. സെക്കൻഡ് സീസണിൽ വന്നപ്പോൾ മൊത്തത്തിൽ പ്രോഗ്രാമിൻ്റെ തന്നെ ഒരു ഇത് അറ്റ്മോസ്ഫിയർ തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
മാറി, അതെ,
കണ്ടസ്റ്റൻസ് ആണല്ലോ എല്ലാം കൊണ്ടും ഒരു നല്ല എന്താണ്.
അല്ല, ആദ്യം ഇത് പിച്ച വെച്ച് തുടങ്ങുന്ന ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാ സഹകരണം ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നതാണ് ഇത് വളരാനുള്ള കാരണം, അല്ലെങ്കിൽ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് വളരാനുള്ള കാരണം.
കാരണം അതെ.
അതൊരു വലിയ സഹകരണമായിരുന്നു എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. മാത്രമല്ല, ഞങ്ങളുടെ സംഘടനയുടെ മിമിക്രി കലാകാരന്മാരുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഷാൻ ചേട്ടനുണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരുപാട് തിരക്കുള്ള നടനാണെങ്കിലും പലപ്പോഴും ഈ സംഘടനയുടെ കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹം സമയം കണ്ടെത്തുകയും അതിനെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുടെ ഭാഗമാകാൻ വളരെ മുന്നിട്ടിറങ്ങുന്ന ഒരു കലാകാരൻ കൂടെയാണ് ഷാജോൺ ചേട്ടൻ. വളരെ സന്തോഷം ഇന്നത്തെ ഈ എപ്പിസോഡിൽ വന്നതിൽ.
Thank you, thank you so much. പുതിയ പുതിയ ആൾക്കാരുടെ പെർഫോമൻസ് കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സത്യം
യെസ്, അതെ.
അതെ, വളരെ സന്തോഷമുണ്ട് ഷാജോൺ ചേട്ടൻ.
പറഞ്ഞാൽ.
വളരെ നിങ്ങളിവിടെ വന്നതിൽ എനിക്ക് എന്താണെന്നറിയില്ല, വളരെ സന്തോഷമുണ്ട്.
ഇതെന്ത് പറ്റി?
അല്ല അല്ല, പഴയ പോലെ ഒരു
ചേട്ടാ
അല്ല,
ഉന്മേഷമില്ല
അത്
ഞങ്ങൾക്ക് ഇപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ show ഇനിയും മുന്നോട്ട് ഇവിടെ തന്നെ ചെയ്യും, വേറെ കുഴപ്പമൊന്നുമില്ല ഷാൻ ചേട്ടാ.
അല്ല, അതല്ല, ഞാൻ സാധാരണ വരുമ്പോഴേ നിങ്ങൾക്ക് ഇതുപോലൊരു റിസപ്ഷൻ അല്ല കിട്ടാറ്, അതുകൊണ്ട് ചോദിച്ചാ.
അത് എന്താ പറയാ
അല്ല, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ നമുക്ക്.
ഇല്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ചേട്ടാ?
അല്ല പറയണ എന്താണ് നമുക്ക്.
എനിക്കൊരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അല്ല, എൻ്റെ ഹീറോ ആയിട്ടൊരു പടം ഒരാൾ പ്ലാൻ ചെയ്ത നല്ലൊരു ഡയറക്ടറായിരുന്നു, ആ പടം മാറിപ്പോയി. അതുപോലെ തന്നെ ഞാൻ എന്നെ ഹീറോ ആയിട്ട് പ്ലാൻ ചെയ്ത് അത് മാറി.
ഷാൻ ചേട്ടൻ്റെ
അതുപോലെ തമിഴിൽ നിന്നൊരു 3-4 നല്ല ക്യാരക്ടേഴ്സ് വന്നു, പക്ഷേ ഇവിടുത്തെ തിരക്കാരനെ എനിക്ക് തമിഴിൽ പോകാൻ പറ്റില്ല, അതെല്ലാം വേറെ ആൾക്കാരെ ചെയ്യുന്നത്.
ആ അയ്യോ
അതൊക്കെ എത്തിട്ട് എന്നോട് പറയുന്നേ?
അല്ല, അതെങ്കിലും പറഞ്ഞാൽ നിന്റെ മുഖത്തൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞ.
എനിക്ക് അങ്ങനെയില്ല.
അല്ല, എന്നാ പറ, എൻ്റെ പ്രശ്നം എന്ന് പറ.
അല്ല, എനിക്ക് ഷാജോൺ ചേട്ടന്റെ ഒരു ശക്തി കുറഞ്ഞ പോലെ തോന്നുന്നു, ശക്തി കുറഞ്ഞ പോലെ തോന്നുന്നു.
അത് ഈ തടി കുറഞ്ഞോണ്ട് തോന്നാണോ അത്?
ആയിരിക്കും.
അല്ല അല്ല, വെയിറ്റ് നിങ്ങൾ ജിമ്മിൽ പോകുന്നൊക്കെ ഉണ്ട്, പക്ഷേ
ആ
ഇപ്പൊ തൊട്ട് മസിൽ തൊട്ട് ഉണ്ടോ?
ആ അല്ല, അങ്ങനെയല്ല, ചേട്ടന് ശക്തി ഉണ്ടെങ്കിൽ ആ
ഉണ്ടോ? മോളെ തൊട്ട് നോക്കിയോ?
ഓ നല്ല.
കണ്ട ഇതെന്നെ കൊട്ടി നോക്കുന്നേ.
പിന്നെന്താ കുഴപ്പം?
ആ ആ ഷാൻ ചേട്ടന് ശക്തി ഉണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് പറിച്ചിട്ട് ആ പുറകെ കൊണ്ടുപോയി പറ്റില്ല, പറ്റില്ല, വേണ്ട, നമുക്ക് പിന്നെ ചെയ്യാം.
തേങ്ങയൊക്കെ കൊട്ടു നോക്കുമല്ലേ? ആ
വേറെ ആരെങ്കിലും JCB വെച്ച് ചെയ്യിക്കുക.
അല്ല, അത് ഗസ്റ്റിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത് അതൊരു ബുദ്ധിമുട്ട്
ഈ സാധനല്ലേ
ഇത് പറിച്ചെടുക്കാൻ പറ്റത്ത്.
അവർക്ക്
ഇതൊന്ന് കല്ലാണുള്ളത്.
ആ അത്
നിന്റെ പരിപാടിക്ക് എന്തായാലും കല്ല് സ്റ്റേജ് വരുമെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും വലുത് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇത് അങ്ങനെ വന്ന കല്ലല്ല, ഇവിടെ മുളച്ചു വന്ന.
അപ്രതീക്ഷിതമായിട്ട് വന്നതാ. ആ
ആണോ?
ഞാൻ പറയുന്നത് ഇത് ചേട്ടൻ ഒറ്റയ്ക്ക് പറിച്ചെടുത്ത് പുറകെ കൊണ്ടുവയ്ക്കാൻ പറ്റൂല ഡയാനെ, പറ്റൂല, പറ്റൂല, ഉറപ്പാ.
ആ
അല്ല വിഷു, അത്
സാരമില്ല ഷാജുട്ടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അതൊരു ബുദ്ധിമുട്ട് ആയിരിക്കില്ലേ, ഇത്രയും വലിയൊരു കുറ്റി
അല്ല മോളെ, അത് അല്ലല്ല സേ, എന്ത് ബുദ്ധിമുട്ട്? ഡയാനൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത്
ഇതൊക്കെ എടുത്ത് പറ്റുമോ അങ്ങനെ?
എന്നാ നോക്കട്ടെ, ഒരു സെക്കൻഡ്. ഡയന മൈക്ക് പിടിച്ചു, ആ രണ്ടുപേരും മൈക്ക് പിടിച്ച്.
ആ
ആ ഞാൻ ഷൂട്ട് ചെയ്യാം. ചിലപ്പം ഷാജോൺ ചേട്ടൻ ഈ കല്ല് ഒറ്റയ്ക്ക് പൊക്കി മാറ്റി എന്നുള്ളത് ചിലപ്പോൾ ഷാജോൺ ചേട്ടൻ ഇഷ്ടമല്ലാത്തവർ പറഞ്ഞാൽ വിശ്വസിക്കൂല. അപ്പൊ ഒരു തെളിവ് വേണ്ടേ?
ആ തെളിവാണ്, തെളിവ്. നിന്റെ പേജിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അത്.
ഷൂട്ട് ചെയ്തിട്ട്.
ഞാൻ ആ മൈക്ക് ഹോൾഡ് ചെയ്യാം,
ഓക്കെ,
ആ കുഴപ്പമില്ല, നിന്ന് പിടിച്ചേ, ഞാൻ ഒന്ന് വാമ്പ് ചെയ്തോട്ടെ.
തന്നോളൂ. ആ ആ okay, super super. Oh yes. Oh ഞാൻ അപ്പുറത്ത് നിൽക്കാം. ഓക്കെ. ഓ ഓ എനിക്ക് വയ്യ. ഷോ ഓ ഓ യെസ് യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സൂപ്പർ. ആ എടുക്കുന്നുണ്ട്, ബാക്കിലോട്ട് കൊണ്ടുവച്ചോ ഷാജോൺ ചേട്ടാ.
ആ പൊളി,
സൂപ്പറാ, അത് ബാക്കിലോട്ട് കൊണ്ടുവച്ചോ. യെസ്, സൂപ്പർ.
എൻ്റെ അമ്മേ, ആടി പൊളി.
ആ അത് ബാക്കിലോട്ട് കൊണ്ടുവച്ചിട്ട് ഓടി വാ.
ആ യെസ്, അവിടെ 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 അവിടെ, അങ്ങോട്ട് അങ്ങോട്ട്, അവിടെ അവിടെ.
ആ ഓക്കെ, ബാക്കിൽ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ ഇട്ടോ.
ആ ബാക്കിൽ. ആ ഓ
ഓക്കെ.
ഓക്കെ അല്ലേ?
ഇത് പുഷ്പം പോലെ അല്ലേ?
കിട്ടിയാലോ?
എന്തൊരു ബലമാണ്.
അത്
അയ്യോ ചേട്ടാ, ഇത് തെലുങ്കില് നടൻ ബാലകൃഷ്ണയ്ക്ക് പോലും പറ്റാത്ത കാര്യമാണ് ചേട്ടൻ ഇപ്പൊ ചെയ്തേക്കുന്നത്.
ഞങ്ങള് ഞെട്ടിച്ചു കളഞ്ഞു.
കിതക്കുന്നില്ല കേട്ടോ, കിതപ്പൊന്നുമില്ല.
ഏ പക്ഷെ ഇല്ല ഇല്ല.
ഇല്ല, വേറെ ആൾക്കാരാണെ കിതച്ചേനെ.
അതെ കഥ.
വേറെ ഞാൻ ഇന്നാളൊരുത്തനോട് എടുക്കാൻ പറഞ്ഞിട്ട് അവൻ കിതച്ചിട്ടുണ്ടല്ലോ.
ആ അയ്യോ, ഏ
സീറ്റ് എവിടാ? സീറ്റ്.
വാ, അവിടെ പരിക്കാം, വാ.
അവിടെ അവിടെ ആ.